എന്താണ് ശരിക്കും സംഭവിച്ചത്? റസ്മിൻ കഴുത്തി കയറി പിടിച്ചു അല്ലേ ജാസ്മിന്റെ? വാണിങ്ങും കിട്ടി. ഈ അൻസിബ എന്തിനാണ് ഇരുന്ന് കരഞ്ഞത്? പറയാം. അതുപോലെ തന്നെ നമ്മുടെ നോറ തന്നെയാണോ കാരണക്കാരി? പിന്നെ സാബുമോന്റെ പുറകെ എന്തുകൊണ്ടാണ് കരഞ്ഞുകൊണ്ട് നടക്കുന്നത്? എന്ത് കാരണം കൊണ്ടായിരിക്കും ജാസ്മിൻ കരഞ്ഞുകൊണ്ട് നടക്കുന്നത്? ഇതൊക്കെ നാളെ എന്തായിരിക്കും നാളത്തെ പ്രൊമോയിൽ കാണുന്നത്? ഇതിന്റെ വല്ല പ്രതിഫലവും അല്ല പ്രതിഫലനവും കാണാനുണ്ടോ? പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സത്യമായിട്ടും ഇന്നത്തെ സംഭവം എന്ന് പറഞ്ഞാൽ പഴയ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാക്കിയ സംഭവം, പക്ഷെ അതിന് കാരണക്കാർ പവർ ടീം തന്നെയാണ്. പവർ ടീം ഇന്നത്തെ ഒറ്റ ഒരു കാരണക്കാർ പവർ ടീമാണ്. പവർ ടീമിലുള്ള ആ നെഗറ്റിവിറ്റി, ആ നെഗറ്റിവിറ്റി അത് കൂടി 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 പവറൊക്കെ ഉപയോഗിച്ചോളൂ. പക്ഷെ പവർ ഉപയോഗിക്കുമ്പോൾ നമ്മളും കൂടി നെഗറ്റീവ്, നമ്മൾ മറ്റുള്ളവരുടെ നെഗറ്റീവ് പറഞ്ഞ് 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 നമ്മളും കൂടി നെഗറ്റീവ് ആവും. ആ രീതിയിലാണ് ഇന്ന് ആയിട്ടുള്ളത്. സത്യം അത് റസ്മിനും ജാസ്മിനും ഇടയിൽ ഭയങ്കരമായ ഒരു വിള്ളലുണ്ടാക്കി. അവർക്ക് സംസാരിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു അകൽച്ച ഉണ്ടാക്കി. അതെ, അതിനുള്ളൊരു ഒരു കാരണക്കാരി സത്യം പറഞ്ഞാൽ അൻസിബയും നോറയും രണ്ട് സൈഡും കൂടി നിന്നിട്ട് ജാസ്മിൻ എഗൻസ്റ്റ് ആയിട്ട് തന്നെ പറയുന്നത്. ഇപ്പൊ ഇത് റസ്മിനാണ് ഇതിനകത്ത് ബാധകമാവുന്നത്. കാര്യം റസ്മിൻ തുടക്കം തൊട്ട് അവസാനം വരെ റാസ് ജാസ്മിന്റെ കൂടെ നിന്ന ആളാണ്. ജാസ്മിൻ എന്തൊക്കെ തെറ്റ് ചെയ്താലും ശരി ചെയ്താലും ഈവൻ തെറ്റ് ചെയ്താൽ പോലും അത് കണ്ണടച്ച് ജാസ്മിന്റെ കൂടെ നിൽക്കുന്ന ആളായിരുന്നു റസ്മിൻ. എന്നാൽ അൻസിബയും നോറ അങ്ങനെയല്ല, ജാസ്മിന്റെ എഗൻസ്റ്റ് നിൽക്കുന്ന ആൾ. പക്ഷെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ അപ്പ പോയിന്റ് ചെയ്യുന്നത് റസ്മിനെ തന്നെയാണ്. ഇവിടെ റസ്മിൻ ചെയ്തത് വലിയൊരു തെറ്റാണ്. റസ്മിൻ ഇവിടെ ജാസ്മിന്റെ കഴുത്തിൽ തന്നെയാണ് പിടിച്ചത്. റസ്മിൻ പറയുകയും ചെയ്തു, നമുക്ക് കാണിച്ചിട്ടില്ല, എന്നാൽ കഴുത്തിൽ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ മറ്റേ റോബോട്ടിന്റെ തൊപ്പി ഇളകി വീണത്. അത് ഈ ഫ്രണ്ട് വിഷം, അതായത് ഫ്രണ്ട്ഷിപ്പിന്റെ ഇതിലാണ് ചെയ്തത്. പക്ഷെ അത് വിഷമം കൊണ്ടും ഹാം ചെയ്യുന്ന രീതിയിലല്ല ചെയ്തത്. അത് വേറൊരു, നിങ്ങൾക്ക് പറയാം, ആ ഇമോഷൻ വേറെ തന്നെയാണ് ആ ഇമോഷൻ. അതുകൊണ്ടാണ് അവർ കെട്ടിപ്പിടിച്ചിരുന്ന് കരഞ്ഞത്. പക്ഷെ റസ്മിൻ ചെയ്തത് വലിയൊരു തെറ്റാണ്, വലിയൊരു തെറ്റ്. അൻസിബ ഇരുന്ന് കരയുന്നു, എന്തിന്? എണ്ണ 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 വീണിരുന്ന് അരമണിക്കൂറായി എന്താ കരയണം ചോദിച്ചിട്ട് ആരും മിണ്ടണില്ല. അരമണിക്കൂറായി എന്താ ഇത്? അവിടെ കഴുത്തി പിടിച്ച ജാസ്മിനും കഴുത്തി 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 കഴുത്തിൽ വേദനിച്ച റസ്മിനും പറഞ്ഞു തീർത്ത് അവർ രണ്ട് സൈഡിലായി, ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഇതുവരെ അത് കണ്ടോണ്ടിരുന്ന അൻസിബ അതെന്തോന്ന് എനിക്ക് എന്താ എത്തണില്ല. ഒരു മണിക്കൂറായി. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് വാ തുറന്നത്, എണ്ണ വീഴുമായിരുന്നു, എന്തിന് വന്ന് ഗ്യാസ് ഓഫ് ചെയ്തതെന്ന്. അപ്പൊ ഇവിടെ ആ കഴുത്തിൽ പിടിച്ച അല്ലെങ്കിൽ ആ കിട്ടിയ കുട്ടി, അതായത് ജാസ്മിന്റെ തലയിലാണ് കൊണ്ടിടുന്നത് തെറ്റ് മൊത്തം, നോറ കൊണ്ടിടുന്നത് സിജോയുടെ തലയിലും. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അൻസിബ ഇത് മാത്രമാണ് കാണുന്നത്. ഗ്യാസ് ജാസ്മിന്റെ ഭാഗത്തും ഇപ്പൊ ഈ തുടങ്ങണതിന് മുന്നേ, ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന് മുന്നേ ജാസ്മിൻ ജാസ്മിന്റെ ടാസ്കാണ് ചെയ്തുകൊണ്ടിരുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അവിടെയുള്ള സകലമാന ആൾക്കാർ ലീവിംഗ് റൂമിൽ വന്നിരുന്നു. പവർ റൂമിലെ ആൾക്കാർ എന്തുകൊണ്ട് വന്നില്ല? പവർ റൂം അല്ല, നിങ്ങൾ അവിടെ കിച്ചൺ ടീമായിട്ട് നിൽക്കുകയാണ്, നിങ്ങൾ അവിടുത്തെ ഓണേഴ്സ് ആണല്ലേ, അത് വന്നില്ല. അപ്പൊ അവിടെ അൻസിബയുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്, ക്ലിയർ ആയിട്ടുള്ള മിസ്റ്റേക്ക് ഉണ്ട്, റസ്മിന്റെ ഭാഗത്തും ഉണ്ട്. അവിടെ ഒരു ആക്ട് നടക്കാൻ പോകുന്നു, അത് വിളിക്കാനാണ് ജാസ്മിൻ വന്നത്. അത് വരാത്തത് കൊണ്ട് പുള്ളിക്കാരിയും ട്രിഗേർഡായി ജാസ്മിൻ തിരിച്ചു വിളിച്ചു, ഡാകിനി തള്ളയെ പോലെ തോന്നുന്നുണ്ടെന്ന് വിളിച്ചു. അപ്പം അൻസിബ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു, അൻസിബയും റസ്മിനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, ട്രിഗർ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നിട്ട് ജാസ്മിൻ വന്ന് ഓഫ് ചെയ്തു. ഓഫ് ചെയ്തപ്പോഴാണ് റസ്മിൻ കയറി ജാസ്മിനെ പിടിച്ചത്.
ഓക്കെ, ഇത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇത് വേറെ രീതിയിൽ പോയേനെ. ഇപ്പൊ അൻസിബേനെയാണ് പിടിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അപ്പൊ ഇതിനകത്ത് അൻസിബ കാണുന്നത് വേറെ തന്നെ ആംഗിളിലാണ്. എനിക്കത് ഭയങ്കര ഇൻജസ്റ്റിസ് ആംഗിളായിട്ട് തോന്നുന്നു. ഗ്യാസ് ഓഫ് ചെയ്തത് മാത്രമാണ് കുറ്റം, വേറെ ഒരു കുറ്റവും കാണുന്നില്ല. അപ്പൊ റസ്മിൻ ചെയ്ത ആക്ട് തെറ്റല്ലേ അൻസിബയുടെ കണ്ണില്? എനിക്കത് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ജാസ്മിൻ കരഞ്ഞുകൊണ്ട് നടക്കുന്നത് മാലയില്ലേ, മാല എന്തോ പൊട്ടി, അത് ഗബ്രിയുടെ എന്തോ ഓർമ്മയ്ക്കുള്ള എന്തോ ലോക്കറ്റ് എന്തോ ആയിരുന്നു സംഭവം. ക്ലിയർ ആയിട്ട് എനിക്കറിയില്ല. അത് പൊട്ടിപ്പോയി. അത് സാബുമോൻ കൊണ്ടുപോയിട്ട് സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചു. അത് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കരച്ചിലും ബഹളം. പക്ഷെ ശ്വേത പറഞ്ഞു കൊടുക്കത്തില്ല, ഇനി നമ്മൾ പോകാൻ നേരത്ത് കൊടുക്കാം. അതാണ് പുതപ്പും പുതപ്പും പുതച്ചിട്ട് ജാസ്മിൻ കിടന്ന് കരയുന്നത്. വാർണിംഗ് കൊടുത്തു ബിഗ് ബോസ്. വാർണിംഗ് തന്നെ കൊടുക്കണം, വാർണിംഗ് തന്നെയാണ് കൊടുക്കേണ്ടത്. കാര്യം ഇത് ആക്ട് ശരിയല്ലല്ലോ. നമ്മളിപ്പോൾ നമ്മുടെ സുഹൃത്താണെങ്കിലും ബെസ്റ്റ് ഫ്രണ്ട് ആണെങ്കിലും ലവർ ആണെങ്കിലും എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിനകത്ത് നമുക്ക് ഈ ഒരു ആക്ട് പാടില്ല. അതാണ് സംഭവം, ചെയ്യാൻ പാടില്ല. ആരാണെങ്കിലും ഇപ്പം പാര അച്ഛനും മോളും ആണെങ്കിൽ അമ്മയും മോളും അങ്ങനെയൊന്നും നമ്മളിങ്ങനത്തെ ഒരു ഫിസിക്കൽ ആക്ട് പാടില്ല. അപ്പൊ അതുകൊണ്ടാണ് ബിഗ് ബോസ് വാർണിംഗ് കൊടുത്തത്. അപ്പൊ ഇവിടെ റസ്മിന്റെ ഭാഗത്ത് നിന്ന് ഭയങ്കര മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷെ അത് കണ്ടു നിന്ന അൻസിബയ്ക്കും അത് തെറ്റായിട്ട് തോന്നാതെ അത് വേറെ രീതിയിൽ എണ്ണ വീഴുമെന്ന് പറയുന്നു, പിന്നെ അതിൽ ഫാ ഗ്യാസ് ഓഫാക്കി എന്നെ പറയുന്നു. എനിക്കത് ഒട്ടും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല അൻസിബയുടെ കാര്യം. അത് മാത്രമല്ല, അൻസിബ ഇവിടെ ഹോളായിട്ട് റോങ് ആയിട്ട് പോയിട്ടുണ്ട് എപ്പിസോഡിൽ. അത് എപ്പിസോഡ് വേറൊന്നുമല്ല, പറഞ്ഞ് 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 നെഗറ്റീവായി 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 അത് പിന്നെയും കട്ട നെഗറ്റീവായി വരുന്നു. അപ്പൊ അവിടെ നമ്മൾ ഗ്രഡ്ജ് ഹോൾഡ് ചെയ്യണം. നമ്മളെല്ലാവരും കണ്ടസ്റ്റൻസ് ആണല്ലേ, അവിടെയുള്ള എല്ലാവരും ഒരു പരിധി കൊടുക്കണം, എല്ലാവർക്കും ക്ഷമിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. അതാണ് ചെയ്യേണ്ടത്. എല്ലാവരും ഇന്ന് ശ്വേത പറഞ്ഞ പോലെ എല്ലാവരും കണ്ടസ്റ്റൻസ് ആണ്. എൻഡ് ഓഫ് the day നമുക്കൊരു ലൈഫുണ്ട് പുറത്ത്, അല്ലേ? ഉണ്ട്. അപ്പൊ അത് അതാ അത് മറന്ന് ഇവിടെ നിന്നുകൊണ്ട് ഭയങ്കരമായ ഒരു വിദ്വേഷവും ദേഷ്യവും ഒന്നും നമുക്ക് വേണ്ട. പവർ റൂം ശരിക്കും പറഞ്ഞാൽ ഒരു ചതിക്കുഴി തന്നെയാണ്. നമ്മുടെ ശരിക്കുമുള്ള പവറിനെ യൂസ് ചെയ്യാൻ വേണ്ടി, അതായത് അതിൻ്റെ പവറിനെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്തത് വേറെ ലെവലിലേക്ക് എത്തിച്ച് നെഗറ്റീവാക്കി, അതിൻ്റെ ആവശ്യമേ ഇല്ല. പവർ റൂമിൽ നമുക്ക് എന്റർടൈൻമെന്റ് കൊടുക്കാം, പവർ റൂമിന് പവറുണ്ട്, പക്ഷെ അതിനെ നെഗറ്റീവ് ആക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. അത് അതാക്കി, അതുകൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. ഇവിടെ പവർ റൂമാണ് തെറ്റുകാർ, ഇവിടെ പവർ റൂം മാത്രമാണ് തെറ്റുകാർ. ജാസ്മിന്റെ ഭാഗത്ത് തെറ്റിപ്പം ഇല്ല, അത് പോയി നള്ളിഫൈ ചെയ്ത്. ഇവിടെ തെറ്റുകാർ പവർ റൂമാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അപ്പൊ അടുത്ത നാളെ നാളെ അയ്യോ നാളത്തെ കാര്യം കൂടെ പറ. നാളെ പ്രൊമോയിൽ കാണിച്ചേക്കുന്ന ശ്രീരേഖയുടെ മസാജും കൈനോട്ടമൊക്കെയാണ്. അതായത് നമ്മുടെ ശ്വേതനെ കുറെ ചിരിപ്പിക്കുന്നൊക്കെയുണ്ട് ശ്രീരേഖ. നാളെ അഭിനയിച്ച് തകർക്കാനാണ് പോകുന്നത്. നാളെ ഈ ടീം തന്നെയാണ് കണ്ടിന്യൂ ചെയ്തത്. ഇന്ന് ടാസ്ക് റദ്ദാക്കി വെച്ചേക്കാണ്. ഇപ്പം നാളത്തെ ശരിക്കുമുള്ള പ്രൊമോ കുറച്ച് കഴിഞ്ഞ് വരും, അപ്പം ഞാൻ വീഡിയോ ഇടാം. അപ്പൊ ഇപ്പോഴത്തെ പ്രൊമോ ശ്രീരേഖയുടെയാണ് കാണിച്ചേക്കുന്നത്. എൻ്റെ അമ്മോ, ശ്വേത ചിരിച്ച് പറയുന്നുണ്ട്. എനിക്ക് വലിയ ചിരിയൊന്നും വന്നില്ല. കാര്യം നമ്മൾ പത്ത് അറുപത് ദിവസമായിട്ട് ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ശ്രീരേഖയുടെ വിവിധ മുഖഭാവങ്ങൾ കണ്ട് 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 മടുക്കാറായി. അപ്പൊ എന്തായിരുന്നാലും നിങ്ങളുടെ അഭിപ്രായം പറയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.